ഗാസയെ ഇസ്രായേലിനൊപ്പം ചേർക്കാനുള്ള വമ്പൻ നീക്കമാണ് ഇപ്പോൾ ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയുടെ ഓരോരോ പ്രദേശങ്ങളായി പിടിച്ചെടുക്കുകയാണ് ഇസ്രായേലി സേന. ഈ ആക്രമണത്തിന്റെ അവസാനത്തിൽ ഗാസയിൽ പാലസ്തീനികളോ ഗാസാവാസികളോ ഒന്നും ഉണ്ടാകില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. മുൻകാലത്തെ യുദ്ധാനുഭവം പോലെ ആയിരിക്കില്ല ഇപ്പോൾ നടക്കുന്ന യുദ്ധം. ഗാസയുടെ ഓരോ പ്രദേശങ്ങളെയും പൂർണ്ണമായും പിച്ചി ചീന്തിക്കൊണ്ട് ഗാസയുടെ ഓരോ പ്രദേശത്തു നിന്നും ഗാസാവാസികളെയും പാലസ്തീനികളെയും ഒക്കെ കുടിയിറക്കിക്കൊണ്ടുള്ള മുന്നേറ്റമാണ് ഇപ്പോൾ ഇസ്രായേലി സേന നടത്തുന്നത്. ഒരു ഭാഗത്ത് അതിരൂക്ഷമായിട്ടുള്ള വ്യോമാക്രമണം, ഖാൻ യൂനിസ്, ജബാലിയ, ബെയ്ത്ത് ലഹിയ, ബെയ്ത്ത് ബുർജ തുടങ്ങിയ മേഖലകളിലൊക്കെ തന്നെ ഇസ്രായേലി ഫൈറ്റിംഗ് ജെറ്റുകൾ മണിക്കൂറുകളുടെ ഇടവേളയിൽ ആക്രമണം നടത്തുകയാണ്. അതിന് പിന്നാലെ ഇസ്രായേലിന്റെ കരസൈന്യം, ഇസ്രായേലിന്റെ കരസൈന്യത്തിന്റെ വമ്പൻ സേനാവിന്യാസമാണ് ഗാസയ്ക്കുള്ളിലേക്ക് നടക്കുന്നത്. പൂർണ്ണമായും ഗാസയെ ഇസ്രായേലിനൊപ്പം ചേർക്കുക. ഈ ആക്രമണത്തിന്റെ രൂക്ഷത കണ്ടു തന്നെയാണ് കഴിഞ്ഞ ദിവസം ഈജിപ്ത് ഇടപെട്ടത്. ഈജിപ്ത് ഇതുവരെ എടുത്ത നിലപാടല്ല കഴിഞ്ഞ ദിവസം ഈജിപ്ത് സ്വീകരിച്ചത്. ഈജിപ്ത് ഈ ആക്രമണത്തിന്റെ ആ ഭീകരത കണ്ട് ഭയപ്പെട്ടുകൊണ്ട് പറയുന്നു, ഞങ്ങൾ അഞ്ചു ലക്ഷം ഗാസാവാസികളെ സ്വീകരിച്ചു കൊള്ളാം. ഡൊണാൾഡ് ട്രംപ് എന്താണോ നേരത്തെ പറഞ്ഞത് അത് ഞങ്ങൾ അംഗീകരിക്കുന്നു. അഞ്ചു ലക്ഷം ഗാസക്കാരെ ഞങ്ങൾ സ്വീകരിക്കാം. ബാക്കിയുള്ള ഗാസക്കാരെ മറ്റ് അറബ് രാജ്യങ്ങൾ ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള നയപരമായ നീക്കങ്ങൾ ഞങ്ങൾ നടത്താം. പക്ഷേ ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കണം. എന്നാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്റെ നിലപാട് കൃത്യമായി വ്യക്തമാക്കി. ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കണമെങ്കിൽ ജീവനോടെ അവശേഷിക്കുന്ന ഇരുപത്തിനാല് ബന്ദികൾ ഇസ്രായേൽ എന്ന രാജ്യത്തിനുള്ളിൽ എത്തണം. ആ ഇരുപത്തിനാല് ബന്ദികളെ മോചിപ്പിച്ച് റെഡ് ക്രോസിന് ഹമാസ് കൈമാറണം. ഇല്ലെങ്കിൽ ഒരു നിമിഷം പോലും ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കില്ല. ഇസ്രായേൽ എന്ന രാജ്യമെടുത്ത തീരുമാനം അത് അവസാന തീരുമാനമാണ്. ഇത് ഹമാസ് ഒരിക്കലും ചിന്തിച്ചിരുന്ന ഒരു യുദ്ധമല്ല. കാരണം ഇരുപത്തിനാല് ബന്ദികൾ ഹമാസിന്റെ പക്കലുണ്ട്. ആറാഴ്ചത്തെ വെടിനിർത്തൽ കരാറിനിടയിൽ മുപ്പത്തിമൂന്ന് ബന്ദികളെ വിട്ടയച്ചു, എട്ട് ബന്ദികളുടെ മൃതശരീരം കൊടുത്തുവിട്ടു. ഇനി ഇരുപത്തിനാല് പേർ തങ്ങളുടെ കയ്യിലുണ്ട് എന്ന് ഹമാസ് പറയുന്നു. അതിൽ എത്ര പേർ ജീവനോടെ ഉണ്ട് എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ബാക്കി മുപ്പത്തിയഞ്ച് ബന്ദികളുടെ മൃതശരീരവും കൂടി തങ്ങളുടെ പക്കലുണ്ട് എന്നാണ് ഹമാസിന്റെ അവകാശവാദം. എന്നാൽ ഈ ഹമാസിന്റെ അവകാശവാദം ഇസ്രായേൽ പൂർണ്ണമായും അംഗീകരിക്കുന്നില്ല. പൂർണ്ണമായും അംഗീകരിക്കുന്നില്ലെന്ന് മാത്രമല്ല, വിശ്വസിക്കുന്നില്ല. കാരണം ഇരുപത്തിനാല് ബന്ദികൾ ജീവനോടെ ഉണ്ട് എന്ന് ഇസ്രായേൽ വിശ്വസിക്കുന്നില്ല. അതിൽ നിരവധി പേരെ ഇതിനകം തന്നെ ഹമാസ് കൊന്നു തള്ളിയിരിക്കാം, കൊന്നൊടുക്കിയിരിക്കാം. കാരണം ഇരുപത്തിനാല് പേരിൽ പല ഇരുപത്തിനാല് പേരുണ്ടെങ്കിൽ ഇത്രത്തോളം ആക്രമണം രൂക്ഷമായ ഘട്ടത്തിൽ ആ ആക്രമണത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ആക്രമണത്തിനെ പ്രതിരോധിക്കാൻ വേണ്ടി അതിൽ പത്തു പേരെയെങ്കിലും ഹമാസ് വിട്ടു നൽകിയേനെ.
ഒന്ന്, ഈ ആളുകൾ ഹമാസിന്റെ പക്കൽ ജീവനോടെ ഉണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ ഇവരെ വച്ച് നീണ്ട കാലത്തേക്ക് വിലപേശുക എന്ന തന്ത്രമായിരിക്കും ഹമാസ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ആ തന്ത്രം നടപ്പാക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമമാണ് ഹമാസ് നടത്തുന്നത്. ഇത് രണ്ടാണെങ്കിലും നഷ്ടം ഹമാസിന് തന്നെയാണ്. കാരണം ഇനി ഞങ്ങൾക്ക് ഒരു ചർച്ചയിലോട് താല്പര്യമില്ല. ഇരുപത്തിനാല് ബന്ദികളെ ജീവനോടെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടന അതിന് മൂടോടുകൂടി പിഴുതെറിയുകയാണ് ഗാസയിൽ നിന്നും ഇസ്രായേൽ. ആ ഹമാസിനെതിരെയുള്ള അതിരൂക്ഷമായ രൂക്ഷമായ ആക്രമണം, ആ ആക്രമണം ഓരോ മണിക്കൂറിലും കടുപ്പിക്കുകയാണ്. ഇതുവരെ കണ്ട രീതിയിലല്ല, ഇത് ഏറ്റവും മാരക പ്രഹരശേഷിയുള്ള ബോംബുകൾ വർഷിച്ചുകൊണ്ട്, നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ രാസായുധങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പെന്നോ ജനനിബിഡമായ മേഖലയെന്നോ ഹമാസിന്റെ കമാൻഡ് സെന്റർ എന്നോ അവരുടെ അവരുടെ ബേസ് ക്യാമ്പെന്നോ ഉള്ള ഒരു തരത്തിലുള്ള വിവേചനവും വേർതിരിവുമില്ലാതെ ആക്രമണത്തിന്റെ പരകോടിയിലേക്ക് നീങ്ങുകയാണ് ഇസ്രായേലി സേന. ഓരോ ദിവസവും നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു വീഴുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ, മരണപ്പെട്ടവരുടെ സംഖ്യ തന്നെ തിട്ടം തിട്ടപ്പെടുത്താൻ കഴിയാത്ത അവസ്ഥ. അത് അത് തിട്ടപ്പെടുത്തി അറിയിക്കേണ്ട പാലസ്തീൻ ഭരണകൂടത്തിന്റെ അല്ലെങ്കിൽ പാലസ്തീൻ സർക്കാരിന്റെ ആളുകൾക്ക് പോലും ആ പ്രദേശത്തേക്ക് അടുക്കാൻ കഴിയാത്ത അവസ്ഥ. ഹമാസിന്റെ ഭീകരന്മാരെ മാത്രമല്ല, ഹമാസിന്റെ ഭരണ നേതൃത്വത്തെ ഒന്നാകെ തീർക്കുകയാണ് ഇസ്രായേൽ. ഇന്ന് തന്നെ ഹമാസിന്റെ രാഷ്ട്രീയകാര്യ വിഭാഗം പൊളിറ്റിക്കൽ മേധാവിയെ തീർത്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഹമാസിന്റെ യഥാർത്ഥ ഭരണത്തലവനെ തീർത്തു. എട്ടും പത്തും ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിനിടയിൽ തീർത്തു. അങ്ങനെ കഴിഞ്ഞ ചൊവ്വാഴ്ച ആരംഭിച്ച ഈ യുദ്ധത്തിൽ ആയിരക്കണക്കിന് പാലസ്തീനികളും നൂറിലധികം വരുന്ന ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുമാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഈ യുദ്ധം വെറും ഗാസയിലെ ഹമാസിന്റെ ഭീകരന്മാർക്കെതിരെ മാത്രമല്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. ഞങ്ങൾ ഒരേ സമയം സൈനിക ഭരണ നേതൃത്വത്തിനെതിരാണ് യുദ്ധം ചെയ്യുന്നത്. അതായത് ഗാസയിലെ ഹമാസിന്റെ ഭരണത്തെ പൂർണ്ണമായി ഇല്ലാതാക്കുക, ഗാസയിലെ ഭരണം ഇല്ലാതാക്കി ഗാസയെ പാലസ്തീനികളിൽ നിന്ന് മോചിപ്പിക്കുക, ആ ഗാസയെ ഇസ്രായേലിനൊപ്പം ചേർക്കുക. ഈ ഗാസ ഇനി ഇസ്രായേലിന് സ്വന്തം, അല്ലെങ്കിൽ അമേരിക്ക പറയുന്നത് പോലെ അമേരിക്കയ്ക്ക് സ്വന്തം. എന്തായാലും യുദ്ധത്തിന്റെ കെടുതിയിൽ അന്തം വിട്ട് അന്താളിച്ചു നിൽക്കുകയാണ് അറബ് ലോകം. ഇത്രത്തോളം മാരകമായ ആക്രമണം ഇസ്രായേൽ ഗാസയിൽ നടത്തുമെന്ന് ഹമാസോ അല്ലെങ്കിൽ ഈജിപ്റ്റോ അല്ലെങ്കിൽ ഖത്തറോ പോലും ചിന്തിച്ചു കാണില്ല. ഈ യുദ്ധത്തിന്റെ തീവ്രത കണ്ടുകൊണ്ടാണ് ഈജിപ്റ്റ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്, നിങ്ങൾ യുദ്ധം നിർത്തൂ, ഞങ്ങൾ അഞ്ചു ലക്ഷം ഗാസക്കാരെ ഏറ്റെടുക്കാം. ഇതിന് പിന്നാലെ Egyptian president Abdul El Sisi അറബ് രാജ്യങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി, സൗദി അറേബ്യയുമായും മറ്റ് അറബ് രാജ്യങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി. അതിനുശേഷം ഒരു നിബന്ധന ഇസ്രായേലിന് മുന്നിൽ വെച്ചു. ആദ്യം നിങ്ങൾ യുദ്ധം അവസാനിപ്പിക്കണം, പിന്നീട് നിങ്ങൾ ഗാസ സ്ട്രിപ്പിൽ നിന്നും പിന്നോട്ട് പോകണം, നിങ്ങൾ ഗാസയുടെ അതിർത്തി കടന്ന് ഇസ്രായേലിലേക്ക് കടക്കണം. അങ്ങനെയെങ്കിൽ ഇവിടെയുള്ള ആളുകളെ ഞങ്ങൾ പുനരധിവസിപ്പിക്കാം, ഗാസയിൽ സമാധാനം പുലർത്താം, ഗാസ റീകൺസ്ട്രക്ട് ചെയ്യാം, അതിനുവേണ്ടിയുള്ള പണം ഈജിപ്ത് മുടക്കാമെന്നൊക്കെ പിന്നീട് വൈകിയ വേളയിൽ ഈജിപ്ത് ഇസ്രായേലിന് മുന്നിൽ നിബന്ധന വെച്ചു. എന്നാൽ ഇതൊന്നും അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന് ഇസ്രായേൽ പറഞ്ഞു. ഞങ്ങൾക്ക് നിങ്ങളുമായി ചർച്ചയ്ക്ക് താല്പര്യമില്ല, ഞങ്ങൾക്ക് നിങ്ങളുമായി ഒരു തരത്തിലുള്ള സൗഹൃദ സംഭാഷണത്തിന് താല്പര്യമില്ല, ഞങ്ങൾ യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ല, ഞങ്ങൾക്ക് ഒരേ ഒരു ഡിമാൻഡ് മാത്രമേ ഉള്ളൂ. ആ ഡിമാൻഡ് മറ്റൊന്നുമല്ല, ഇരുപത്തിനാല് പേർ ജീവനോടെ ഹമാസിന്റെ പക്കൽ അവശേഷിക്കുന്നുവെങ്കിൽ അടുത്ത നിമിഷം അവരെ ഇസ്രായേലിലേക്ക് എത്തിക്കുക, എങ്കിൽ ഞങ്ങൾ താൽക്കാലികമായി ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറാം. അല്ലാത്ത പക്ഷം ആ ഇരുപത്തിനാല് പേർ ഇസ്രായേലിൽ എത്തുന്നത് വരെ കൊടിയ ദുരിതമായിരിക്കും ഗാസയിൽ ഞങ്ങൾ നടത്തുക. ഗാസയിലെ ഹമാസ് നരകം കാണുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നരകം കാണിക്കുക തന്നെ ചെയ്യും. ഇതാണ് ഇസ്രായേൽ ഈജിപ്തിന് നൽകിയ മറുപടി. അതിനിടയിൽ ആക്രമണം അതിരൂക്ഷമാക്കിക്കൊണ്ട് നെറ്റ്സാരിം ഇടനാഴിയുടെ നിയന്ത്രണം കൂടി I D F പിടിച്ചെടുത്തു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. നേരത്തെ നെറ്റ്സാരിം ഇടനാഴിയിൽ നിന്ന് ഇസ്രായേലി സേന വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി പിന്മാറിയിരുന്നു. ഈ നെറ്റ്സാരിം ഇടനാഴി വഴിയാണ് മധ്യ ഗാസയിൽ നിന്ന് വടക്കൻ ഗാസയിലേക്ക് ആളുകൾ പോയത്. റഫയിലെ പ്രദേശങ്ങളിലേക്ക്, റഫ പ്രദേശങ്ങളിലേക്ക് പാലസ്തീനികൾ പോയത് മുഴുവൻ ഈ നെറ്റ്സാരിം കോറിഡോർ വഴിയാണ്. എന്നാൽ ഇപ്പോൾ നെറ്റ്സാരിം കോറിഡോറിന്റെ നിയന്ത്രണം ഇസ്രായേൽ പിടിച്ചെടുത്തിരിക്കുന്നു. വടക്കൻ ഗാസയിൽ നിന്നുള്ള മുഴുവൻ പാലസ്തീനികളെയും മധ്യ ഗാസയിലേക്കും തെക്കൻ ഗാസയിലേക്കും പലായനം ചെയ്യാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നു. കുടിയിറക്കുകയാണ് ഗാസയിൽ നിന്ന് പാലസ്തീനികളെ. പാലസ്തീനികൾക്ക് ഇനി ഗാസയുടെ മണ്ണിൽ സ്ഥാനമില്ല. ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുന്നതിനൊപ്പം ഗാസയെ ഹമാ ഗാസയെ പാലസ്തീൻ മുക്തമാക്കാനുള്ള വമ്പൻ ഓപ്പറേഷനാണ് ഇസ്രായേൽ നടത്തുന്നത്. അമേരിക്കയുടെ പിന്തുണയോടുകൂടി ഗാസയെ കുടിയിറക്കുകയാണ്, ഗാസയെ കുടിയൊഴിപ്പിക്കുകയാണ് ഇസ്രായേൽ എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അതേസമയം ഗാസയിൽ മാത്രമല്ല, ചുറ്റുമുള്ള എല്ലാ ഇസ്ലാമിക ഭീകരരുമായും ഇസ്രായേൽ ഒരേ സമയം ആക്രമണം നടത്തുന്നു, യുദ്ധം നടത്തുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ലെബനനിൽ, തെക്കൻ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയുടെ ആറ് റോക്കറ്റുകൾ ഇസ്രായേലിനുള്ളിലെ ലക്ഷ്യ ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് തൊടുത്തുവിട്ടതായുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഇസ്രായേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനം ആറ് റോക്കറ്റുകളെ നിഷ്പ്രഭമാക്കി. ഇതിന് തിരിച്ചടിയായി ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങൾ തെക്കൻ ലെബനനിൽ നൂറ്റി ഇരുപത് കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന ശേഷമുള്ള ഏറ്റവും വലിയ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ നൂറ്റി ഇരുപത് കേന്ദ്രങ്ങളിലേക്ക്, ലെബനനിലെ തെക്കൻ ലെബനനിലെ നൂറ്റി ഇരുപത് പോയിന്റുകളിലേക്ക് ഇസ്രായേൽ വ്യോമസേന എയർ സ്ട്രൈക്ക് നടത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ സിറിയയിലേക്കും ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കുന്നു. ഡമാസ്കസിന് സമീപമുള്ള രണ്ട് എയർ ബേസുകൾ, നേരത്തെ ബാഷർ അൽ അസദ് സർക്കാർ ഉപയോഗിച്ചിരുന്ന എയർ ബേസുകളാണ്, നിലവിൽ എച്ച് ടി എസിന്റെ ഭരണത്തിന് കീഴിലാണ്. ഈ എയർ ബേസുകളിലൂടെ വലിയ ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നു എന്ന് മനസ്സിലാക്കിയ സാഹചര്യത്തിലാണ് ഡമാസ്കസിന് സമീപമുള്ള സിറിയയുടെ രണ്ട് എയർ ബേസുകളെ ഇസ്രായേലി വ്യോമസേന ആക്രമിച്ച് നശിപ്പിച്ചത് എന്ന വിവരവും പുറത്തു വരികയാണ്. അതിനൊപ്പം തന്നെ ഹൂതികൾക്ക് നേരെ അതിരൂക്ഷമായ ആക്രമണത്തിനുള്ള എല്ലാ പദ്ധതികളും തയ്യാറാക്കുകയാണ് ഇസ്രായേൽ എന്ന വിവരം കൂടി പുറത്തു വരികയാണ്.